Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന വേളയിൽ സ്ഥാനാർത്ഥികൾ നെട്ടോട്ടം ഓടുകയാണ്. തങ്ങളുടെ ജയ പരാജയങ്ങൾ അറിയുവാനുള്ള തിരക്കിലാണ്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കുന്നത് ജ്യോത്സ്യന്മാരാണ്, അല്ലെങ്കിൽ പ്രവചിക്കുന്നവരാണ്, പ്രവാചകന്മാരാണ്. അത്തരത്തിൽ ഒരു പ്രവാചകന്റെ അടുത്ത് പോയ സ്ഥാനാർത്ഥി കാരണം ഇപ്പോൾ ഈ പ്രവാചകൻ ഇല്ലെങ്കിൽ ഈ ഫലം പ്രവചിച്ചയാൾ അകത്ത് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. ഏതായാലും കഷ്ടകാലം ഈ പ്രവചിച്ച ആൾക്കായിരുന്നു, സ്ഥാനാർത്ഥിക്കല്ല എന്ന് തന്നെ പറയേണ്ടി വരും. തമിഴ്നാട്ടിലെ NDA സ്ഥാനാർത്ഥി തങ്കർ ബച്ചന്റെ ഫലം നോക്കിയ പ്രവാചകൻ അല്ലെങ്കിൽ പ്രവചനം നടത്തിയ വ്യക്തിയെ, ജ്യോതിഷനെ, അദ്ദേഹത്തെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തത്തയെ കൊണ്ട്, കൂട്ടിൽ നിന്നുള്ള തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിച്ചാണ് ഫലപ്രവചനം നടത്തിയത്. ഏതായാലും ഈ അനധികൃതമായി തത്തയെ സൂക്ഷിച്ചതിനാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഈ തത്തയെ അനധികൃതമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ വിജയിക്കും, തങ്കർ ബച്ചൻ വിജയിക്കുമെന്ന് കൂടി ഈ തത്ത ചീട്ടെടുത്തപ്പോൾ പറയുകയുണ്ടായി. ഏതായാലും ഈ പല രീതിയിലാണ് കഷ്ടകാലം വരുന്നത്. നമ്മൾ കഷ്ടകാലം വരുമ്പോൾ അത് മാറ്റുവാനായി ഇല്ലെങ്കിൽ നോക്കുവാനാണ് ഈ ജ്യോതിഷികളെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവചിക്കുന്നവരെയൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും ഇപ്പോൾ അവർക്ക് തന്നെ കഷ്ടകാലം പിടിച്ച വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പ് കാലത്തെ വേറിട്ടൊരു വാർത്ത എന്ന് തന്നെ ഇതിന് പറയാം. News desk India Malayalam.